ഉത്തരാഖണ്ഡിലെ ബദരീനാഥ് ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായി kannur ചെറുതാഴം സ്വദേശി amarnath നമ്പൂതിരി ചുമതലയേറ്റു. ഈശ്വരപ്രസാദ് നമ്പൂതിരി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് amarnath മുഖ്യ പൂജാരിയായി ചുമതലയേറ്റത്. kannur ചെറുതാഴം സഭായോഗത്തിൽ നിന്നുള്ളവരെയാണ് ബദ്രീനാഥിലെ മുഖ്യ പൂജാരിയായി നിയോഗിക്കുന്നത്.
ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന ബദരീനാഥ്. ഈ പുണ്യക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായി kannur ചെറുതാഴം സ്വദേശി amarnath നമ്പൂതിരി ചുമതലയേറ്റു. ക്ഷേത്രത്തിലെ മുൻ പൂജാരിയും മലയാളിയുമായ ഈശ്വരപ്രസാദ് നമ്പൂതിരി സ്ഥാനമൊഴിഞ്ഞിരുന്നു. തുടർന്നാണ് പുതിയ പൂജാരിയായി amarnath സ്ഥാനമേറ്റത്. മകന്റെ വളർച്ചയിൽ സന്തോഷമുണ്ടെന്ന് അമർനാഥിന്റെ പിതാവ് മുരളീധരൻ നമ്പൂതിരി പറഞ്ഞു.
സന്തോഷം തോന്നിയത്.
മുൻപ് ഇവിടെ നിന്ന് ആരെങ്കിലും പോയിട്ടുണ്ടോ അത്ര ഈ വേറെ ആരെങ്കിലും?
ഈ പ്രദേശത്ത് തന്നെ ആൾക്കാരെല്ലാം പോയിനി.
9-ാം നൂറ്റാണ്ടിൽ ആദിശങ്കരൻ ബദരീനാഥിനെ ഒരു തീർത്ഥാടന കേന്ദ്രമായി സ്ഥാപിച്ചു. തുടർന്നാണ് kannur ചെറുതാഴത്തു നിന്നുള്ളവരെ ബദരീനാഥിലെ പൂജാരിമാരായി നിയോഗിച്ചത്. ജനം, kannur.